നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥയിൽ നിലവിൽ ഏറെ ജനകീയനായ ഒരു കോൺഗ്രസ് നേതാവ് തന്നെയാണ് കെ മുരളീധരൻ. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും പല മത്സരങ്ങൾ വരുമ്പോഴും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കൊണ്ടുവരുവാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും ഹൈക്കമാൻഡും തയ്യാറാകാറുമുണ്ട്. അത് നിയമസഭാ ഇലക്ഷനാണെങ്കിലും പാർലമെൻറ്റ് ഇലക്ഷനാണെങ്കിലും അങ്ങനെ പലവട്ടം അദ്ദേഹം മാറി മാറി മത്സരിച്ചിട്ടുണ്ട്, പലതിലും വിജയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജയന്റ് കില്ലർ എന്നൊരു പേരും അല്ലെങ്കിൽ ഒരു വിശേഷണവും വന്നിട്ടുണ്ട്. അദ്ദേഹം ഇത്തവണ മത്സരിക്കാനിരുന്നത് വടകരയിൽ തന്നെയാണ്. സിറ്റിംഗ് എം പിമാർ അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്ന ഹൈക്കമാൻഡിൻ്റെ തീരുമാനം വന്നപ്പോൾ വടകരയിലെ എം പി ആയിരുന്ന കെ മുരളീധരൻ വടകരയിൽ തന്നെ മത്സരിക്കുമെന്നായിരുന്നു ആദ്യം കേട്ടത്. അങ്ങനെ അവിടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലായിരുന്നു കെ മുരളീധരൻ്റെ സഹോദരി കൂടിയായ പത്മജ വേണുഗോപാൽ തൃശ്ശൂർ അവർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. അവരുടെ കർമ്മമണ്ഡലമായ തൃശ്ശൂർ, അതായത് പത്മജയുടെ ജനിച്ച സ്ഥലവും അവരുടെ കർമ്മമേഖലയുമൊക്കെയായ തൃശ്ശൂരിൽ അതുകൊണ്ട് തന്നെ മറ്റൊരു മത്സരാർത്ഥി വന്നാൽ കൂടുതൽ ഗുണം ചെയ്യും, അത് കെ മുരളീധരനാണെങ്കിൽ കുറച്ചുകൂടി കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന ഒരു തിരിച്ചറിവിനെ തുടർന്നാണ് കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും കെ മുരളീധരൻ വലിയ ശുഭാപ്തി വിശ്വാസത്തിലായിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് മറ്റൊന്നും ആലോചിക്കാതെ കെ മുരളീധരൻ എടുത്തു ചാടി തൃശ്ശൂരിൽ മത്സരിക്കുകയായിരുന്നു. പക്ഷേ അവിടേക്ക് വന്ന പിന്നെ Shafi Parambil, Palakkad M L A ആയിരുന്ന ഷാഫി പറമ്പിലിനെയാണ് പിന്നീട് അവിടേക്ക് വന്നത്. അതായത് ഒരു മുസ്ലിം പ്രാതിനിധ്യമുള്ള ഒരു മണ്ഡലം എന്ന രീതിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് മുസ്ലിങ്ങൾക്കുള്ള ഒരു മണ്ഡലം എന്ന നിലയിൽ അവിടെ വലിയ പിന്നെ വിഷമമൊന്നുമില്ല ഒന്നുമില്ലാതെ അനായാസേന തന്നെ വിജയിച്ച് കയറുവാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് വിഷയം കൂടുതൽ മൂർച്ഛിക്കുന്നത്. ഇവിടെ തൃശ്ശൂരിൽ ദയനീയമായ പരാജയത്തിനാണ് കെ മുരളീധരൻ ദയനീയമായ പരാജയമാണ് കെ മുരളീധരൻ സംഭവിച്ചത്. അവിടെ സുരേഷ് ഗോപി എഴുപത്തി നാലായിരം വോട്ടോടുകൂടി ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരികയും രണ്ടാം സ്ഥാനത്തേക്ക് V S Sunilkumar, C P I നേതാവായ സുനിൽകുമാർ എത്തുകയും മൂന്നാം സ്ഥാനത്തേക്ക് പിന്നെ മുരളീധരൻ പിന്തള്ളപ്പെടുകയും ചെയ്തപ്പോൾ ശരിക്കും മുരളീധരൻ മാത്രമല്ല കോൺഗ്രസ് നേതൃത്വവും ഞെട്ടി. അതിനുശേഷം ഉണ്ടായ കുറേ നാടകീയ സംഭവ വികാസങ്ങളാണ് നമ്മൾ കണ്ടത്. അതായത് താനിനി പൊതുപ്രവർത്തനത്തിനേ ഇല്ല, താൻ മത്സരത്തിനില്ല, താൻ മാറി നിൽക്കുകയാണ്, ഇനി ഒരു രാഷ്ട്രീയ വനവാസത്തിലേക്ക് താൻ മാറുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു മുരളീധരൻ രംഗപ്രവേശനം ചെയ്തത്. അദ്ദേഹത്തെ അനുനയിപ്പിക്കാനായിട്ട് കേരളത്തിലെയും അതുപോലെ തന്നെ അഖിലേന്ത്യാ തലത്തിലുമൊക്കെയുള്ള നിരവധി നേതാക്കളെത്തി. K P C C president തൻ്റെ പ്രസിഡന്റ് സ്ഥാനം, K P C C president സ്ഥാനം വേണമെങ്കിൽ ത്യാഗം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. അതുമാത്രമല്ല രാജ്യസഭയിലേക്ക് സീറ്റ് നൽകാമെന്ന് പറഞ്ഞു. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എവിടെയാണെങ്കിലും മത്സരിക്കാനുള്ള ഒരു ഓപ്പൺ ചീട്ട് നൽകാമെന്ന് പറഞ്ഞു. അതായത് വടക തന്നെ വയനാട്ടിൽ വേണമെങ്കിൽ മത്സരിക്കാം, അല്ലെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യാൻ പിന്നെ കോൺഗ്രസ് തയ്യാറായി എന്ന് ഉള്ളതാണ് സത്യം. എന്നാൽ ഇപ്പോൾ അവസാനമായി പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹം പാലക്കാട് നിയമസഭാ ഇലക്ഷനിലേക്ക് മത്സരിക്കാൻ എത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അത് അദ്ദേഹത്തിന് താല്പര്യമുള്ള ഒരു വിഷയമാണ് എന്ന് തോന്നുന്നു. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് വലിയ തോതിൽ വിജയം നേടുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം കോൺഗ്രസ് അണികൾക്കുണ്ട്. അത് കെ മുരളീധരനിലുമുണ്ട്. അങ്ങനെ വന്നാൽ ഒരു മന്ത്രിയായി തനിക്ക് ഇതിലെ കൊടിവെച്ച കാറിൽ തെക്ക് വടക്ക് നടക്കാമെന്നുള്ള ഒരു ആഗ്രഹം നേരത്തെ തട്ടിമാറി പോയ ഒരു ആഗ്രഹമായിരുന്നു. അദ്ദേഹം മന്ത്രിയായതുമാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അങ്ങനെ മന്ത്രിയായി നിൽക്കാൻ കഴിഞ്ഞത്. പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ദയനീയമായി കേരളത്തിൽ ഒരു ആൾക്കും ഒരു മന്ത്രിക്കും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു പതനത്തോടു കൂടിയുള്ള ഒരു ദയനീയ പരാജയം അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം മനസ്സിലൊളിപ്പിച്ചുകൊണ്ട് വീണ്ടും പാലക്കാടേക്ക് മത്സരിക്കുക എന്ന ആഗ്രഹത്തോടു കൂടി അദ്ദേഹം കുപ്പായം തയ്പ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ എന്ന് പറയാം. തീർച്ചയായിട്ടും ഇത് കെ മുരളീധരന് വലിയ തോതിലുള്ള നാശമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പാലക്കാട് സീറ്റിന് വേണ്ടി നേരത്തെ തന്നെ ഷാഫി പറമ്പിൽ മനസ്സിൽ കണ്ട ഒരു പേരുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും കെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റുമായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ഒരു മോഹവുമായി കെ.മുരളീധരൻ വരുന്നത്. കെ.മുരളീധരൻ അത്തരം ഒരു മോഹവുമായി വന്നാൽ അത് തട്ടിക്കളയാൻ നിലവിലത്തെ അവസ്ഥയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കോ കോൺഗ്രസ് നേതാക്കൾക്കോ കഴിയില്ല എന്നതും ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഷാഫി പറമ്പിൽ കണ്ടുവച്ച സീറ്റിൽ എന്നാൽ കെ.മുരളീധരൻ വന്നാൽ കെ മുരളീധരന് അവിടെ ദയനീയ പരാജയമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് പ്രധാന കാരണം ഷാഫി പറമ്പിൽ തന്നെയാണ്. ഷാഫി പറമ്പിൽ ഇപ്പോൾ നിലവിൽ നിലവിൽ ഒരു മികച്ച വേരുള്ള മണ്ഡലം അല്ലെങ്കിൽ ഒരു വേരുള്ള മണ്ണാണ് പിന്നെ പാലക്കാട് എന്നതിൽ സംശയവുമില്ല. മാത്രവുമല്ല, ഇപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ വിജയത്തോടുകൂടി ബി ജെ പി അവിടെ കുറച്ചുകൂടി കൂടുതൽ കരുത്തായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പാലക്കാട് പിന്നെ അവരുടെ സ്വന്തം മണ്ഡലമാണ് പാലക്കാട്. പിന്നെ അവർക്ക് നല്ല വേരോട്ടമുള്ള ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനത്തോളം വേരോട്ടമുള്ള മണ്ഡലം തന്നെയാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ പാലക്കാടേക്ക് ബി ജെ പി അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി മിക്കവാറും കൃഷ്ണകുമാർ, പാലക്കാട് പിന്നെ ലോക്സഭയിലേക്ക് നിന്ന കൃഷ്ണകുമാറിനെ തന്നെ അവിടെ രംഗത്തിറക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കെ മുരളീധരന് അവിടെ അതിദയനീയമായ പരാജയം ഏൽക്കേണ്ടി വരും. മാത്രവുമല്ല സി പി ഐയും ഒട്ടും അടങ്ങിയിരിക്കുന്ന അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അവർക്കും അവരുടേതായ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ സി പി എമ്മിന് ഇടതുപക്ഷത്തിന് അവർക്ക് അവരുടെ മണ്ഡലമാക്കി മാറ്റിയെടുക്കണം. കാരണം പാർലമെൻറ്റ് ഇലക്ഷനിലുണ്ടായ ദയനീയ പരാജയത്തിന് ഒരു പ്രതികാരം വീട്ടണം എന്ന ഒരു ചിന്ത ഇപ്പോൾ ഇടതുമുന്നണിയിലുണ്ട് മുന്നണിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരും ശക്തനായ ഒരു മത്സരാർത്ഥിയെ അവിടെ നിയോഗിക്കും. അങ്ങനെയെങ്കിൽ അവിടെ പാലക്കാട് നിന്നും കെ മുരളീധരൻ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് കെ മുരളീധരൻ പാലക്കാട് നിൽക്കുന്നത് നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് ചിന്തിക്കുന്നവരാണ് പാലക്കാടും തൃശ്ശൂരുമുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകർ. കാരണം ഇനി ഒരു പരാജയം കൂടി ഏറ്റുവാങ്ങിയാൽ കെ മുരളീധരൻ കോൺഗ്രസിൽ നിന്ന് തന്നെ അന്യനായി പോകും എന്നുള്ള ചിന്ത കോൺഗ്രസ് പ്രവർത്തകർക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്കുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ പാലക്കാട് നിയമസഭാ മണ്ഡലം എന്ന ആ ഒരു ആഗ്രഹം, ഒരു ഭൂതി ഉപേക്ഷിക്കുന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും അഭികാമ്യം എന്നാണ് എൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെയും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെയും ആഗ്രഹം.